ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? നോമ്പൊക്കെ എങ്ങനെയുണ്ട്? നോമ്പൊക്കെ എങ്ങനെ പോകുന്നു? എന്താ ചിരിക്കണേ?
ഏയ്.
ഇന്ന് ഇനി ഞാനേയും വിളിച്ചിരുത്തിയേക്കാം ഇൻട്രോക്ക്.
ഉം.
ഇൻട്രോക്ക് എനിക്ക് പനിയാട്ടോ.
ഉം.
എനിക്ക് ഇന്നലെ തൊട്ട് പനിയാ. പിന്നെന്താ, നോമ്പൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറെന്താ,
വേറെന്താ, എങ്ങനെയുണ്ട് നോമ്പൊക്കെ എങ്ങനെ പോണ്?
എല്ലാവരും നോമ്പൊക്കെ നല്ല ചൂടാണല്ലേ?
ഉം.
ഉഫ്, ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്, ഭയങ്കര.
അതെ.
നിസ ഇവിടെ ഉണ്ട് കേട്ടോ. നിസ കോളേജിൽ വിട്ട് വന്ന് തളർന്നു കുത്തി കിടക്കാം. നിസാക്ക് കോളേജുണ്ടല്ലോ, കോളേജിൽ പോയി രാവിലെ പോകണം, വൈകുന്നേരം ഒരു നാല് മണിയാകുമ്പോൾ വരും. നാല് മണി വരെയും ക്ലാസ് ഉണ്ട്. നാല് മണിക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നിസ കുളിയൊക്കെ കഴിഞ്ഞാൽ നിസ പോയി കിടന്നൊരു ഉറക്കം. അത്രയും ടയേർഡായിട്ടാണ് കിടക്കുന്നത് വന്നത്. പിന്നെന്താ എല്ലാവരും വിശേഷങ്ങൾ? നല്ല വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്, എല്ലാവരും കാണുന്നുണ്ടോ? സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെന്താ, നമ്മൾ ഇന്നിപ്പോൾ എനിക്ക് പനിയാ. പനിയായതുകൊണ്ട് അങ്ങനെ കടിയൊന്നും ഉണ്ടാക്കിയില്ല. ഇന്ന് കടിയൊക്കെ വാങ്ങിച്ച് വീട്ടിലുള്ള ഉറക്കാനുണ്ടോ എനിക്ക്?
ഉറക്കല്ല, ഒരു തളർച്ച.
അതേ, ഇവന് ജിമ്മിലും പോകണ്ടില്ല. ഒരു മാസത്തേക്ക് ജിമ്മിൽ പോകണ്ടെന്ന് ഞാൻ പറഞ്ഞതാ. ജിമ്മിലും കൂടി പോയി കഴിയുമ്പോൾ ഒന്നും കൂടി ടയേർഡാവും.
ഏയ്.
നോമ്പിന് ഞാനും ജിമ്മിൽ പോവില്ല, പോവാൻ പാടില്ല,
ആര് പറഞ്ഞു? പിന്നെ അങ്ങനൊന്നുമില്ല.
അങ്ങനെയുണ്ട്. എന്നുവെച്ചാൽ നോമ്പിന് നമ്മൾ ശരീരം കൊഴുപ്പൊക്കെ കുറഞ്ഞ് സ്ലിമ്മാവും. നോമ്പ് കഴിയുമ്പോഴേക്കും ഞാനൊക്കെ ശരിക്കും വണ്ണം കുറയും.
ഉം. ഉം.
അപ്പോൾ അതുപോലെ എല്ലാവരും ക്ഷീണിക്കൂലേ, എത്ര വണ്ണമുള്ളവരും ക്ഷീണിക്കും. അപ്പം പിന്നെ എന്തിനാ പോണേ?
ഞാൻ എനിക്കൊന്നുമില്ല.
ഞാൻ ക്ഷീണിച്ചു ഇപ്പം രണ്ട് മൂന്ന് നോമ്പായപ്പോഴേക്കും.
ഉം.
പിന്നെന്താ, നിസ നല്ലോണം ക്ഷീണിക്കും. നിസ ഇപ്പോഴെന്നെ ക്ഷീണിച്ചു, നിസ ഇപ്പോഴെന്നെ ക്ഷീണിച്ചു.
ഉം.
അങ്ങനെയൊക്കെ ആട്ടോ. പിന്നെ എല്ലാവർക്കും സൗദിയിലൊക്കെ സുഖമാണ്. സൗദിയിലുള്ള പുറത്തൊക്കെ ഉള്ളവർക്ക് സുഖമാണ്, നല്ല തണുപ്പാണ്. ഞങ്ങളുടെ കുഞ്ഞുമായൊക്കെ കഴിഞ്ഞ ദിവസം ഇവിടുന്ന് പോയിട്ടുണ്ട്. നല്ല തണുത്ത് വിറച്ചിരിക്കാന്ന് പറഞ്ഞു, അതുപോലെ തണുപ്പാന്ന് പറഞ്ഞു. അതുപോലെ എൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ മോനും ജ്യേഷ്ഠൻ്റെ മോനൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ പറയും അന്യായ തണുപ്പാന്ന് പറഞ്ഞു. അപ്പം തണുപ്പ് കൂടുതലായാലും പാടല്ലേ.
ഉം.
എന്നാലും നോമ്പിന് ക്ഷീണം ഉണ്ടാവില്ല, നോമ്പിൻ്റെ ക്ഷീണം ഉണ്ടാവില്ല. അല്ലാത്ത ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും തണുപ്പ് കൂടിയാൽ. പക്ഷെ എന്നാലും നാട്ടിൽ ഇവിടുത്തെ ചൂട് വ്യാപാരം ചൂടാ. പിന്നെന്താ, അപ്പോൾ ഇന്ന് ഞങ്ങൾ കടി വാങ്ങിച്ചു കേട്ടോ. കടി എനിക്ക് പനിയായതുകൊണ്ട് കടി വാങ്ങിച്ച്, പക്ഷേ എനിക്കെന്നാലും പണിക്ക് കുറവൊന്നും ഉണ്ടായില്ല. മന്തിയൊക്കെ ഉണ്ടാക്കി ഞാൻ. അതൊക്കെ വീഡിയോ ഒക്കെ കാണാം കേട്ടോ. അതങ്ങനെയാണ് നമ്മൾ വീട്ടമ്മമാർക്ക് പനി പനിയായാലും കിടക്കാൻ പറ്റൂല അല്ലേ, എന്തെങ്കിലുമൊക്കെ പണിയുണ്ടാവും. മന്തിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വേഗം കഴിയും. അപ്പം ഞാൻ കടികളൊന്നും ഉണ്ടാക്കിയില്ല, അത് കാരണമാണെന്ന്. എന്നാലും ആ അവൽ മിൽക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അവൽ മിൽക്ക് ഉണ്ടാക്കി, ജ്യൂസ് അടിച്ചില്ല, നാരങ്ങ വെള്ളം ഉണ്ടാക്കി, പിന്നെന്താ
ഞാൻ ഉണ്ടാക്കി.
പിന്നെ ഇത് മന്തി ഉണ്ടാക്കി, പിന്നെ കടി വാങ്ങിച്ചു. ഇന്ന് എണ്ണക്കടിയാണ്. പിന്നെന്താ, അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എല്ലാവരും ഒന്ന് കമൻറ്റ് ഇട്ടോ. അന്ന് ആരൊക്കെ കാണുന്നുണ്ട് അങ്ങനെയൊന്നും അറിയാൻ പറ്റുന്നില്ല. എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ്, ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ന് പറയണം, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയണം. അങ്ങനെ എന്തെങ്കിലും ഒരു കമൻറ്റൊക്കെ ഇടണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ കാണാം. ഓക്കെ, ഇന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ മന്തി കേട്ടോ. അപ്പോൾ മന്തിയാകുമ്പോൾ വേഗം പണിയൊക്കെ കഴിയുമല്ലോ എന്നോർത്തിട്ടാട്ടോ. അപ്പോൾ അരിയൊക്കെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. മുക്കാൽ ഭാഗം വേവ് വരുമ്പോൾ വേവാകുമ്പോൾ നമ്മളിതിൽ നിന്ന് മാറ്റും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുരുമുളക്, പട്ട, പിന്നെ ഡ്രൈ ലെമൺ അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ചിക്കനിലേക്ക് ഒരു മസാല വേണം. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് അൽഫാമില്ലേ, അൽഫാം മന്തിയാണ് കേട്ടോ. അൽഫാമിൻ്റെ ടേസ്റ്റ് ആയിരിക്കും ചിക്കന്. അപ്പോൾ അതിലേക്ക് സവാള, മുളക് പൊടി, ഇച്ചിരി എരിവുള്ള മുളക് പൊടി കേട്ടോ ഇട്ട് കൊടുത്തേക്കുന്നത്. എനിക്ക് ഇവിടെ എനിക്കെന്ന് മാത്രമല്ല പിള്ളേർക്കാണെങ്കിലും ഇച്ചിരി എരിവും പുളിയൊക്കെ ഉള്ളതാണ് ഇഷ്ടം കേട്ടോ. പിന്നെ കുരുമുളക് പൊടി, കുരുമുളക് പൊടി കുറച്ച് കൂടുതൽ വേണം കേട്ടോ, നല്ല എരിവുണ്ടാവാനായിട്ട് ഒരുവിധം എരിവൊക്കെ വേണം കേട്ടോ. പിന്നെ മന്തിയുടെ മസാലയാണ്, മന്തി മസാലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് കുരുമുളക് ഉണ്ടെങ്കിൽ അതാണെങ്കിലും ചേർക്കാം കേട്ടോ. പച്ച കുരുമുളകൊക്കെ ഉണ്ടാവില്ലേ, അതാണെങ്കിലും കുറച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചേർത്താലും നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇച്ചിരി എരിവൊക്കെ ഉള്ളതാണ് നമുക്കിഷ്ടം. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു അൽഫാം ഇങ്ങനത്തെ ഒരു മന്തി ഉണ്ടാക്കുന്നത് കേട്ടോ. ശരിക്കും അൽഫാമിൻ്റെ ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു പുളിപ്പിന് അതും കൂടി ഒഴിച്ചു കൊടുക്കണം. അതെന്തായാലും വേണം കേട്ടോ. അതും കൂടി ഒഴിച്ചു കൊടുത്താലാണ് അതിനൊരു ചിക്കനൊരു നല്ലൊരു പുളിപ്പും നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഈ സമയത്ത് തന്നെ ഇതിലേക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു മാഗി ക്യൂബില്ലേ, മാഗി ക്യൂബും കൂടി ഇതിലേക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇനി നമുക്ക് അടിച്ചെടുക്കാം. നല്ലവണ്ണം മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ടുണ്ടായിട്ടോ. മിക്സിയിലേക്ക് ചേർ അടിച്ച് നല്ലോണം അടിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് മസാല തേച്ചിട്ട് ഒരു അരമണിക്കൂറെങ്കിലും ഇത് ഇരിക്കണം. അതിലാണ് ഈ നമ്മുടെ മസാല പിടിക്കുകയുള്ളൂ കേട്ടോ. എന്നാൽ അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്താൽ നമുക്ക് അതെത്ര ടേസ്റ്റും വരില്ല, മസാല പിടിക്കാത്ത പോലെ എന്തോ ഒരു കുറവ് പോലെ തോന്നും കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഇതാ ഇതുപോലെ ഇട്ടിട്ട് ഞാൻ നല്ലോണം എല്ലാ ഭാഗത്തും മസാല എത്തക്കത്ത രീതിയിൽ നല്ലോണം സ്പ്രെഡ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഒരു ഫ്രീസറിലേക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിലേക്ക് മസാല പിടിച്ചിട്ടു കേട്ടോ. എന്നിട്ട് നമ്മളിതാ എണ്ണയൊക്കെ, എണ്ണയല്ല സൺഫ്ലവർ ഓയിൽ തന്നെ വേണം ഇതിനേട്ടോ. വറുക്കണതും ഒഴിക്കണതും എല്ലാം സൺഫ്ലവർ ഓയിൽ തന്നെ ആയിരിക്കണം. വെളിച്ചെണ്ണ ആയാൽ അതിൻ്റെ മന്തിയുടെ ടേസ്റ്റ് നമുക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഓയിലിലേക്ക് സൺഫ്ലവർ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് ഒരു മുക്കാൽ ഭാഗം ഫുള്ളും നല്ല ഫ്രൈ ഒന്നും ആവരുത്, നല്ല സ്മൂത്തായിട്ടിരിക്കണം. അത്രയും വേവ് മുക്കാൽ ഭാഗമൊക്കെ വേവ് എന്ത് എന്ത് കഴിയുമ്പോഴേക്കും നമ്മളതിൽ നിന്നെല്ലാം മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചോറൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് മന്തിയുടെ മസാലയും കൂടി ഇട്ട് കൊടുക്കും. മന്തിയുടെ മസാലയും കുരുമുളക് പൊടിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് നമ്മുടെ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എളുപ്പമാണ്, പെട്ടെന്ന് കഴിയും കേട്ടോ. ഈ ഒരു മന്തി നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന മന്തിയാണ് കേട്ടോ. പിന്നെ പിന്നെ പുഴുങ്ങിയെടുത്തിട്ട് അതിൻ്റെ വെള്ളത്തിൽ അങ്ങനെയൊന്നുമില്ല, നമ്മൾ അല്ലാതെ തന്നെ സൺഫ്ലവർ ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല സ്മൂത്തായിരിക്കും, നല്ല സോഫ്റ്റായിരിക്കും ചോറൊക്കെ കേട്ടോ. പിന്നെ എന്നിട്ട് നമ്മൾ ആ ഫ്രൈ ചെയ്തില്ലേ, ചിക്കൻ ഫ്രൈ ചെയ്തില്ലേ, ആ എണ്ണയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും കേട്ടോ മേളിലേക്ക്. എന്നാലാണ് അതിൻ്റെ ആ ഒരു മണവും ഒക്കെ ചോറിലേക്കും കൂടി പിടിക്കുകയുള്ളൂ കേട്ടോ. ഈ സമയത്ത് നമ്മൾ ചിക്കനൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. സെറ്റ് ചെയ്തെന്ന് വെച്ചാൽ നടുക്ക് നമുക്കൊരു പ്ലേറ്റ് വെച്ചിട്ട് നമുക്ക് ചാർക്കോൾ കത്തിച്ച് അതിൻ്റെ സ്മോക്കി ഫ്ലേവർ കിട്ടാനുള്ളതാണ്. അപ്പോൾ അതിന് ഗ്യാപ്പൊക്കെ കൊടുത്തിട്ട് വേണം നമുക്ക് ഇതെല്ലാം സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാ ഇതൊന്ന് ഇവിടെ കത്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചാർക്കോൾ നമുക്ക് ഇതിലേക്ക് ചെറിയൊരു പാത്രത്തിലേക്ക് വെച്ചിട്ട് ഇതിൻ്റെ നടുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിനും സൺഫ്ലവർ ഓയിൽ തന്നെ ഒഴിക്കണം കേട്ടോ. എന്നാലാണ് അതിൻ്റെ ആ ഒരു മന്തിയുടെ മണം വരുള്ളൂ കേട്ടോ. ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഇത് മൂടി വെക്കുക. അപ്പോൾ അന്നേരം ആ പുകയുടെ ആ മണം ഇതിലേക്ക് പിടിച്ചാലാണ് നമുക്ക് മന്തിയുടെ സ്മെല്ല് കിട്ടുള്ളൂ അല്ലേ. അപ്പോൾ എളുപ്പമല്ലേ, പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു മന്തിയല്ലേ.
അപ്പോൾ ദാ എന്നത്തെയും പോലെ സംസം വെള്ളം.
അങ്ങനെ അതൊക്കെ അവിടെ സെറ്റായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇനി നോമ്പ് തുറക്കാൻ സമയമായി.
പിന്നെ
ഇത് ഞാൻ പറഞ്ഞില്ലേ കടി വാങ്ങിച്ചതാന്ന്, അതാട്ടോ. പിന്നെ ഇതാ ഷേക്ക്, അവൽ മിൽക്ക് ഷേക്കൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒഴിച്ചു, ഇനി സമയമായി. അങ്ങനെ അൽഹംദുലില്ലാ നമ്മൾ നോമ്പ് തുറന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് വയ്യായിരുന്നു, എനിക്ക് എന്തോ ഭയങ്കര പനി, ചൂട് കൂടിയിട്ടാട്ടോ. ഇന്നലെ രാത്രിയൊക്കെ ഞാൻ ഭയങ്കര പനിച്ച് വിറക്കായിരുന്നു കേട്ടോ. നമുക്ക് തണുപ്പ് വേണമെന്ന് താനും, തണുപ്പ് ഇടുമ്പോൾ നമുക്ക് പറ്റുന്നുമില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഭയങ്കര തുമ്മൽ, തുമ്മി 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 ഞാനൊരു പരുവം, എനിക്ക് പെട്ടെന്ന് തുമ്മൽ വരും.
പൊടിയടിച്ചിട്ടാണെന്ന് വിചാരിക്കും, പക്ഷേ ഇതിൽ പൊടിയുടെ ഒന്നും അല്ലായിരുന്നു. ഇതെന്താണെന്ന് അറിയില്ല കേട്ടോ. ഇപ്പോൾ എല്ലായിടത്തും പനിയാണ്, ഞങ്ങളുടെ പരിസരത്തൊക്കെ പനിയാട്ടോ. ചിലപ്പോൾ അങ്ങനെ വന്നതായിരിക്കാം. കുറേ നാളായി എനിക്കിപ്പോൾ പനിയൊക്കെ വന്നിട്ട്. മറ്റേത് ഇടയ്ക്കിടയ്ക്ക് പനി വരുമായിരുന്നു, ഇപ്പോൾ അങ്ങനെ പനിയൊന്നും വരാറില്ല. പക്ഷേ അതിനു വേണ്ടി ഇപ്പോൾ പനി വന്നു. പനി വന്നു, വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അതങ്ങ് മാറിപ്പോയിട്ടുണ്ട്. എന്നാലും ഞാൻ നോമ്പ് പിടിച്ചു. ഒട്ടും പറ്റൂലാണ്ട് വരികയാണെങ്കിൽ നോമ്പ് കളയാലോ എന്ന് വിചാരിച്ചിട്ട് നോമ്പ് പിടിച്ചത് കേട്ടോ. ഡോളൊക്കെ കഴിച്ചാണ് രാത്രി കിടന്നത്. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ശരിക്കും ഞാൻ ഇന്ന് റെസ്റ്റ് എടുത്തു, ഫുൾ ടൈം ഉറക്കം തന്നെയായിരുന്നു. മൊബൈൽ നോക്കി കിടക്കുക തന്നെയായിരുന്നു. അല്ലാതെ എനിക്കൊന്നിനും അങ്ങനെ നോക്കി റെസ്റ്റ് എടുത്തിട്ട് അങ്ങനെ നോമ്പ് ഫുള്ളാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ഇരുന്നത്. പിന്നെ പിള്ളേർ മന്തിയൊക്കെ കഴിച്ചു. എനിക്കിപ്പോൾ എന്തോ വിശപ്പുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പിന്നെ കുറേ സമയം കഴിഞ്ഞിട്ട് ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് പിന്നെ ഞാൻ കഴിച്ചത് കേട്ടോ. എന്താണോ ഒട്ടും പറ്റണില്ല, ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഇപ്പം ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.